നിന്റെ ഒരു സംശയം, ഞാൻ കെട്ടി ഈ താലി അതൊരു കുരുക്കായിട്ടാണോ താത്രി കരുതിയിരിക്കണേ?
വരൂ, പോകാം.
അവിടെ നിൽക്ക. നീ ഇവിടെ നിന്ന് അത്രയൊക്കെ വിളമ്പിയിട്ടും മോനൊന്നും പറയാതെ പോയത് ഒരു ചടങ്ങിന് വിഘ്നം വരുത്തണമെന്ന് കരുതിയിട്ടാ. മരിച്ചു പോയതുകൊണ്ട് അച്ഛനെയാണ് നീ പരിഹസിച്ചത്. നോന്റെ അച്ഛൻ 85-ാം വയസ്സിൽ 4 വേളി കഴിച്ചതും സമുദായത്തെയും ഈശ്വരന്മാരെയും അറിയിച്ച അഗ്നി സാക്ഷിയാക്കിയിട്ടാ. പക്ഷെ നീ ചെയ്തു കൂട്ടിയിട്ടുള്ളതോ തനിക്കറിയില്ല. 4 തമ്പൂരാരും കൂടുന്നിടത്തെല്ലാം ഇപ്പൊ തന്നെ വേളിയെ കുറിച്ചാ സംസാരം. പല പുരുഷന്മാരുമായും രഹസ്യം സംഭവിച്ചിട്ടുള്ള ഒരുത്തിയാണോ തന്നെ ഈ വേളി?
തോന്നിയാസം പറഞ്ഞ തന്നെ
ഏയ്, ഒച്ചി നോക്കാനൊക്കെ എന്റെ പടിക്ക് പുറത്ത്. എന്റെ വാക്ക് ഞാൻ വിശ്വസിക്കില്ല. തന്നെ വിശ്വസിപ്പിക്കേണ്ട കാര്യവും എനിക്കില്ല. പക്ഷേ വാർത്ത കൊച്ചി തമ്പുരാന്റെ അടുക്കൽ എത്തുമല്ലോ. അന്ന് താനടക്കം ഇവളോടൊപ്പം പ്രശ്നമാക്കപ്പെടുമ്പോ താൻ മനസ്സിലാക്കും പല കൈ മറിഞ്ഞു വന്ന ഒരു പഴഞ്ചരക്കിനെയാ താൻ കെട്ടിയെടുത്തത്.
വാസുദേവ,
ഏയ്, മരിച്ചുപോയ നോന്റെ അച്ഛന്റെ പട്ടണ സാക്ഷിയാക്കി നോൻ പറയാ, ഇവളുടെ കള്ളക്കളി ഞാൻ പൊളിക്കും. രാജാവ് കണ്ടുകെട്ടുന്ന കുറിയേടത്ത് മലയിൽ കൊട്ടുവലി നടത്തി പിണ്ടം വെക്കുന്നതും ഈ നോനായിരിക്കും. കണ്ടഞ്ചാത വാസുദേവൻ.
അവന് ഭ്രാന്ത് പിടിച്ചിരിക്കണോ? ദേഷ്യം വന്ന മുൻപ് അവനിങ്ങനെയാ, എന്തേലൊക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് ജയിക്കാൻ നോക്കും. ഉള്ളിന് നേരില്ലാത്തോണ്ട് നിറകേട് പറഞ്ഞ് അങ്ങോട്ട് ജയിക്ക. അതാ അവന്റെ ശീലം. പക്ഷെ അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തിനു 100 മറുപടിയിൽ എന്റെ താത്രി ഒരക്ഷരം മിണ്ടിയില്ല. അതാ എനിക്ക് മനസ്സിലാവാത്ത.
അതിനൊരു മറുപടി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
എന്നുവെച്ചാ
തിരുമേനിയുടെ ഇഷ്ടം പോലെ ഊഹിക്കാം. എന്തായാലും ഈ വരവിലൊരു ഗുണമുണ്ടായി. വിചാരണയ്ക്ക് ശിക്ഷയ്ക്ക് മുൻപേ ചൂണ്ടിക്കാണിക്കാൻ എവിടെ ഒരു ഒറ്റുകാരൻ വേണല്ലോ. നിന്റെ കാര്യത്തിൽ അത് കണ്ടജാത വാസുദേവനായിരിക്കും.
എനിക്കിപ്പോഴും മനസ്സിലാവണില്ല താത്രി.
പറഞ്ഞു മനസ്സിലാക്കണേക്കാളും നല്ലത് സ്വയം ബോധ്യപ്പെടുന്നതായിരിക്കും. കണ്ടജാത പറഞ്ഞ മാനമില്ലാത്തവൾക്ക് എന്തിനാണ് ഈ മറക്കുട?
മറക്കുവാനൊന്നുമില്ലെങ്കിലിനി എന്തിനാണീ കുട ചൂടി നടക്കേണ്ട കാരണം? സത്യങ്ങൾ മറക്കുടയ്ക്കുള്ളിൽ മരിക്കണ്ട, സത്യങ്ങൾ ലോക വെളിച്ചത്തിൽ നിറയട്ടെ. സത്യങ്ങൾ സങ്കൽപ്പത്തിനപ്പുറം വാഴട്ടെ.